Subscribe please.
Hi friends, അപ്പോൾ നമുക്ക് you know card കളിക്കണത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇതാണ് ഈ ഒരു പാക്കിലാണ് നമുക്ക് കാർഡ് കിട്ടിയത്. ഇത് 60 രൂപേൻ്റെ ഒരു പാക്കാണ്. ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് 7 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണിത് കളിക്കുക പറ്റുക എന്നുള്ളത്. പിന്നെ 2 to 10 വരെ പാർട്ടിസിപ്പൻസ് ഇതിൽ പങ്കെടുക്കാൻ പറ്റും. ഇങ്ങനെ ബ്ലൂ, ഗ്രീൻ, റെഡ്, യെല്ലോ ഈ 4 കളേഴ്സിൽ 0 to 9 വരെയുള്ള നമ്പേഴ്സുള്ള കാർഡുകളാണ് ഉണ്ടാവുക. ടോട്ടൽ 108, 108 കാർഡുകൾ ഈ ഒരു 60 രൂപേൻ്റെ പാക്കിൽ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്പേഴ്സ് കൂടാതെ ഇങ്ങനെ സൈനുകളുണ്ട്. ഈ ഫസ്റ്റ് കാണിച്ച ഈ സൈൻ എന്താ വെച്ചാൽ കളി റിട്ടേൺ പോകുന്ന സൈനാണ്. പിന്നെ ഈ +4 എന്ന് പറഞ്ഞ സൈൻ ഇട്ടാൽ നെക്സ്റ്റ് നമ്മൾ കഴിഞ്ഞിട്ട് അടുത്ത കളിക്കുന്ന ആൾ ഒരു 4 കാർഡ് എക്സ്ട്രാ എടുക്കണം. പിന്നെ ഈ കാർഡ് ഇട്ടാൽ കളർ ചേഞ്ച് ആവുകയാണ്. ഇപ്പോൾ കളി നടന്നുകൊണ്ടിരിക്കുന്ന ആ കളർ ചേഞ്ച് ചെയ്ത് നമ്മുടെ കയ്യിലുള്ള കാർഡ് ഏതാണോ ആ കളർ നമുക്ക് പറയാം. ഇനി +2 ഇട്ടാൽ അടുത്ത നമ്മൾ കഴിഞ്ഞിട്ട് കളിക്കുന്ന നെക്സ്റ്റ് കളിക്കുന്ന ആൾ 2 കാർഡ് എക്സ്ട്രാ എടുക്കണം. നമ്മുടെ കയ്യിൽ നിന്ന് കാർഡ് എത്രയും ഒഴിഞ്ഞു പോവുകയാണ് വേണ്ടത്. കാർഡ് കഴിയുന്നതോടുകൂടിയാണ് വിന്നറാവുക. അപ്പോൾ ഈ +2 +4 ഒക്കെ ഇട്ടാൽ നമുക്കത് പാരയാണ്. നമുക്ക് നമ്മുടെ കയ്യിലേക്ക് കാർഡുകൾ ഒരുപാട് വരും നെക്സ്റ്റ് കളിക്കുന്ന ആൾക്ക് കേട്ടോ. പിന്നെ ഈ ബട്ടൺ ഇട്ടാൽ, ഈ കാർഡ് ഇട്ടാൽ ക്യാൻസലാണ്. നമ്മൾ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് കളിക്കുന്ന ആളുടെ കളി ക്യാൻസലായി പോകും. അങ്ങനെ ടോട്ടൽ 108 കാർഡുകൾ, ഈ സൈനുകളും 0 to 9 വരെയുള്ള 4 കളേഴ്സുള്ള നമ്പേഴ്സും കൂടിയുള്ള 108 കാർഡുകളാണ് ഈ ഒരു 60 രൂപേൻ്റെ പാക്കിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മൾ കാർഡ് ഡിവൈഡ് ചെയ്ത് കൊടുക്കും. അങ്ങനെ കാർഡുകൾ നമ്മൾ കയ്യിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് അവസാനം ഒരു കാർഡ് ആയി നമ്മുടെ കയ്യിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ you know എന്ന് പറയണം. You know എന്ന് പറഞ്ഞാൽ 1 എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു കാർഡേ അവശേഷിക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ you know എന്ന് പറയണം. ഈ കാർഡ് നമ്മൾ നല്ലോണം ഷഫിൽ ചെയ്തിട്ട് എത്ര ആളാണ് കളിക്കുന്നത് അത്രയും ആൾക്ക് സെയിം നമ്പർ ഓഫ് കാർഡ്സ് ഇങ്ങനെ വീതിച്ച് കൊടുക്കുക. ബാക്കിയുള്ള ഇപ്പോൾ 10 എണ്ണം വീതിച്ച് കൊടുത്താൽ ബാക്കി വരുന്ന കാർഡ് നമ്മളവിടെ കമഴ്ത്തി വെക്കണം. അതിൽ നിന്നൊരു കാർഡ് എടുത്തിട്ടാണ് ഫസ്റ്റ് നമ്മൾ കളി സ്റ്റാർട്ട് ചെയ്യുക. ആ കളറോ ആ നമ്പറോ പിന്തുടർന്ന് പോവുകയാണ് പിന്നീട്. ഒന്നെങ്കിൽ ആ സെയിം കളർ ഇടണം, അല്ലെങ്കിൽ അതിലുള്ള നമ്പർ ഇടണം. അങ്ങനെ ഇപ്പോൾ ഇവിടെ കണ്ടോ, നമ്മൾ ആ കളറില്ലാതെ വന്നപ്പോൾ എന്ത് ചെയ്തു, കളർ ചേഞ്ചിൻ്റെ കാർഡ് ഇട്ടു. അപ്പോൾ പിന്നെ അവിടെ കളർ ചേഞ്ചായി, പിന്നെ ഗ്രീനിലോട്ടായി കളി. ഈ ക്യാൻസൽ കാർഡ് ഇട്ടപ്പം ഞാൻ കഴിഞ്ഞ് നെക്സ്റ്റ് കളിക്കുന്ന ആളുടെ ആ കളി ക്യാൻസലായി പോയി. കളി ക്യാൻസലാവെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് കാർഡ് പോകാനുള്ള ചാൻസ് കുറയാണ്. ഇവിടെ +2 ഇട്ടപ്പം അടുത്ത ആൾ അതിൽ നിന്ന് 2 കാർഡ് എടുത്തു. വീണ്ടും കളി പോവുകയാണ്. ഗ്രീൻ കളറ് കണ്ടോ, ഇവിടെ 3 കളർ ഗ്രീൻ അല്ല, ബട്ട് 3 എന്ന നമ്പർ കിട്ടി. അപ്പം യെല്ലോ കളറിൽ 3 നമ്പർ ഇട്ടു. ഇനി കളി യെല്ലോ കളറോ അല്ലെങ്കിൽ 3 എന്ന നമ്പറിലോ ആണ് പോകേണ്ടത്. അപ്പം അടുത്ത ആളടുത്ത് ഉണ്ട്, അത് ഇട്ടു.
നെക്സ്റ്റ് അവരുടെ അടുത്ത് ഇല്ലാതെ വന്നപ്പോൾ അതിൽ നിന്നൊരു കാർഡ് എടുത്തു. നമ്മുടെ കയ്യിൽ അതിലിട്ട കളറോ നമ്പറോ ഇല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് ഒരു കാർഡ് എടുക്കണം. അപ്പോൾ +4 ഇട്ടു, കളർ ചേഞ്ചും ചെയ്തു. കണ്ടോ, അവർക്ക് ഒരുപാട് കാർഡ് കിട്ടി. ഇവിടെ കളി റിട്ടേൺ ആയിട്ടുണ്ട്. ഈ സൈൻ ഇട്ടതോടുകൂടി കളി റിട്ടേൺ ആയി. റൈറ്റ് ലെഫ്റ്റ് പോയതിപ്പോൾ ലെഫ്റ്റ് ടു റൈറ്റിലേക്ക് പോയി. അവിടെ +4 and colour change card ഇട്ടിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് കളിക്കുന്ന ആൾ 4 കാർഡ് എടുക്കുകയും വേണം, അവിടെ കളർ ചേഞ്ച് ആവുകയും ചെയ്യും. അടുത്ത കളി കളിക്കുമ്പോൾ കളർ ചേഞ്ച് ചെയ്യുകയും ചെയ്യാം. അങ്ങനെ ഇവിടെ ചീഫ് വിന്നറായിട്ടുണ്ട്. ഇനി നമ്മൾ സെക്കൻഡ് വിന്നറിന് വേണ്ടിയിട്ടുള്ള കളിയാണ്. അങ്ങനെ ഈ ഒരു സെയിം പാറ്റേൺ ഇങ്ങനെ തുടർന്ന് തുടർന്ന് പോവുക. അങ്ങനെ കയ്യിൽ അടുത്ത ആരതാണോ കയ്യിലെ കാർഡുകൾ കഴിയുന്നത് അവർ സെക്കൻഡ് വിന്നറാവും. നെക്സ്റ്റ് കഴിയുന്ന തേർഡ് വിന്നർ. അങ്ങനെയാണ് കേട്ടോ.